നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി എട്ടിൽ സ്ഥാനഭ്രഷ്ടനാക്കിയതിനു ശേഷം രാജ്യത്തിന്റെ ഭാവി സുരക്ഷിതമാകണമെങ്കിൽ പിന്തുണ നൽകണമേ എന്നാവശ്യപ്പെട്ട് ജനങ്ങളോട് ആദ്യമായി നേരിട്ട് അഭ്യർത്ഥിച്ച് ദിവസങ്ങൾക്ക് ശേഷം മുൻ നേപ്പാൾ രാജാവ് ജ്ഞാനേന്ദ്ര ഷായെ ഞായറാഴ്ച കാഠ്മണ്ഡുവിലേക്ക് സ്വാഗതം ചെയ്യുന്ന ആരാധകരുടെ ഒരു കടലിൽ ഉയർന്ന പോസ്റ്ററുകളിൽ ഒരു മുഖം വേറിട്ടു നിന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanathിന്റേത്. അഴിമതി ആരോപണങ്ങളാൽ വലയുന്ന ജനപ്രീതി നഷ്ടപ്പെട്ട കെ പി ശർമ്മ oli സർക്കാരിനെതിരെ ജ്ഞാനേന്ദ്രയുടെ കാഠ്മണ്ഡു റാലി അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയായി കണക്കാക്കപ്പെടുന്നു. തുടർന്ന് നേപ്പാളിൽ മറ്റൊരു വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു. മതപരമായ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഞായറാഴ്ച പൊക്കാറയിൽ നിന്ന് ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ജ്ഞാനേന്ദ്ര എത്തിയപ്പോൾ രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടി ആർ പി പി നേതാക്കളും കേഡർമാരും ഉൾപ്പെടെ നൂറുകണക്കിന് അനുയായികൾ അദ്ദേഹത്തിന് അനുകൂലമായി അണിനിരന്നു. ഇറങ്ങിയ ഉടൻ രാജവാഴ്ചയെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പ്രജാതന്ത്ര പാർട്ടിയുടെ നേതാക്കളും കേഡർമാരും ഉൾപ്പെടെ നൂറുകണക്കിന് അനുയായികൾ അദ്ദേഹത്തിന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി. നേപ്പാളിൽ രാജവാഴ്ച പുനഃസ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ പ്രകടിപ്പിക്കുന്നതിനായി റാലി വിമാനത്താവളത്തിന് പുറത്ത് റോഡിന്റെ ഇരുവശത്തും ജ്ഞാനേന്ദ്രയുടെ ചിത്രവും ദേശീയ പതാകകളും വഹിച്ചുകൊണ്ടുള്ള നൂറുകണക്കിന് വിശ്വസ്തർ അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തു. ചിലർ ജ്ഞാനേന്ദ്രയുടെ ചിത്രത്തോടൊപ്പം yogi adityanathിന്റെ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. എന്നിരുന്നാലും ജ്ഞാനേന്ദ്രയുടെ ചിത്രത്തിനൊപ്പം ബി ജെ പി നേതാവ് ആദിത്യനാഥിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയതിന് വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും വിമർശനം നേരിടേണ്ടി വന്നു. പ്രതിഷേധത്തെ തുടർന്ന് yogi adityanathിന്റെ ഫോട്ടോ പ്രദർശിപ്പിച്ചത് കെ പി ഒലിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ രാജവാഴ്ച അനുകൂല പ്രസ്ഥാനത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് ആർ പി പി വക്താവ് ജ്ഞാനേന്ദ്ര ഷാഹി ആരോപിച്ചു. നുഴഞ്ഞുകയറ്റത്തിലൂടെയാണ് oli സർക്കാർ ഈ നീക്കത്തിന് നേതൃത്വം നൽകുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. പ്രധാനമന്ത്രി കെ പി ഒലിയുടെ മുഖ്യ ഉപദേഷ്ടാവായ വിഷ്ണു റിമാലിന്റെ നിർദ്ദേശപ്രകാരം ഒലിയുടെ ഉപദേശപ്രകാരവും yogi adityanathിന്റെ ഫോട്ടോ റാലിയിൽ പ്രദർശിപ്പിച്ചു. ഷാഹി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ അവകാശപ്പെട്ടു. അയോഗ്യരാകപ്പെട്ട ആളുകൾ ആകസ്മികമായി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് എത്തിച്ചേർന്ന തെറ്റായ വിവരങ്ങളിലൂടെ സൃഷ്ടിച്ച ഒരു മിഥ്യയായിരുന്നു അത് എന്ന് പറഞ്ഞുകൊണ്ട് റിമൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആരോപണങ്ങളെ ശക്തമായി നിഷേധിച്ചു. രണ്ടായിരത്തി എട്ടിൽ പീപ്പിൾസ് മൂവ്മെന്റ് വന്നതിനെ തുടർന്ന് നിർത്തലാക്കപ്പെട്ട രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുൻ രാജാവിന്റെ പിന്തുണക്കാർ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാഠ്മണ്ഡു, പൊഖാറ എന്നിവയുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റാലി നടത്തി വരികയാണ്. ഫെബ്രുവരിയിലെ ജനാധിപത്യ ദിനത്തിൽ ജ്ഞാനേന്ദ്ര രാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ദേശീയ ഐക്യം കൊണ്ടുവരുന്നതിനുമുള്ള ഉത്തരവാദിത്തം നാം ഏറ്റെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതു മുതൽ രാജവാഴ്ചയെ അനുകൂലിക്കുന്നവർ സജീവമായി. ജനുവരിയിൽ ഉത്തർപ്രദേശ് സന്ദർശന വേളയിൽ ജ്ഞാനേന്ദ്ര yogi adityanathുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, നേപ്പാൾ രാജകുടുംബം ഗോരഖ്പൂർ മഠത്തിന്റെ വിശ്വാസികളുമാണ്. അതേസമയം രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങളിൽ വിദേശ നേതാക്കളുടെ ചിത്രങ്ങൾ ഉപയോഗിക്കരുതെന്ന് പ്രധാനമന്ത്രി കെ പി ശർമ്മ oli പറഞ്ഞു. News desk Janmabhumi.